Kochi നഗരത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെയും പൊതുഗതാഗത സംവിധാനത്തെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് ആലുവ മുട്ടം മെട്രോ സ്റ്റേഷനിൽ യുവതിക്ക് നേരെ ഭർത്താവിന്റെ ക്രൂരമായ ആക്രമണം. ചങ്ങമ്പുഴ നഗർ സ്വദേശിയായ നീതുവാണ് സ്വന്തം ഭർത്താവ് മഹേഷിന്റെ കത്തിയാക്രമണത്തിന് ഇരയായത്. നഗരവാസികൾ ഏറെ സുരക്ഷിതമെന്ന് കരുതുന്ന മെട്രോ സ്റ്റേഷൻ പരിസരത്ത് രാത്രിയോടരങ്ങേറിയ ഈ ദാരുണ സംഭവം യാത്രക്കാർക്കിടയിലും നാട്ടുകാർക്കിടയിലും വലിയ പരിഭ്രാന്തി പരത്തിയിരിക്കുകയാണ്. ഏറെക്കാലമായി ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന കുടുംബ പ്രശ്നങ്ങളും വ്യക്തിപരമായ തർക്കങ്ങളുമാണ് പൊതുസ്ഥലത്ത് വെച്ചുള്ള ഈ ആക്രമണത്തിൽ കലാശിച്ചത്. ആക്രമണത്തിന് ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മഹേഷിനെ മെട്രോ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് അതിസാഹസികമായാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കസ്റ്റഡിയിലെടുത്തത്. ശനിയാഴ്ച രാത്രി വൈകിട്ടാണ് മുട്ടം മെട്രോ സ്റ്റേഷനിലെ ഒന്നാം നിലയിലുള്ള പ്ലാറ്റ്ഫോമിന് സമീപത്തെ വരാന്തയിൽ വെച്ച് ആക്രമണം നടന്നത്. ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന നീതുവിനെ മഹേഷ് മെട്രോ സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടുകയും ഇരുവരും തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. സംസാരത്തിനിടയിൽ പഴയ കാര്യങ്ങളെ ചൊല്ലി വാക്കുതർക്കം രൂക്ഷമാവുകയായിരുന്നു. ഇതിനിടയിൽ പ്രകോപിതനായ മഹേഷ് തന്റെ കൈവശം കരുതിയിരുന്ന ചെറിയ കത്തി ഉപയോഗിച്ച് നീതുവിന്റെ വയറിലും കൈകളിലും കുത്തുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ പകച്ചുപോയ നീതു നിലവിളിച്ചുകൊണ്ട് താഴേക്ക് ഓടിയെങ്കിലും മഹേഷ് പിന്തുടർന്ന് വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. മെട്രോ സ്റ്റേഷനിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരും യാത്രക്കാരും ഓടിക്കൂടിയതോടെയാണ് അക്രമി പിന്തിരിഞ്ഞത്. രക്തം വാർന്ന് നിലത്ത് വീണ നീതുവിനെ ഉടൻ തന്നെ മെട്രോ അധികൃതർ ആംബുലൻസ് വിളിച്ച് കളമശ്ശേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നീതുവിന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഏറ്റിട്ടുണ്ടെങ്കിലും നിലവിൽ അവർ അപകടനില തരണം ചെയ്തതാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ നീതുവിന് അടിയന്തര ശസ്ത്രക്രിയ നൽകുകയും തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പരിക്കുകൾ ഗുരുതരമാണെങ്കിലും യഥാസമയം ചികിത്സ ലഭ്യമാക്കാൻ സാധിച്ചത് വലിയൊരു ദുരന്തം ഒഴിവാക്കാനായി. അതേസമയം പിടിയിലായ മഹേഷിനെ മെട്രോ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൃത്യം നടത്താനായി മഹേഷ് മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് സ്റ്റേഷനിൽ എത്തിയതെന്നാണ് പോലീസിന്റെ സംശയം. ആയുധം കൈവശം വെച്ച് മെട്രോ സ്റ്റേഷനിൽ മഹേഷിന് എങ്ങനെ പ്രവേശിച്ചു എന്നതിനെക്കുറിച്ചും പോലീസ് ഗൗരവകരമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനുള്ളിലെ സുരക്ഷാ പരിശോധനകളെ മറികടന്ന് ഇത്തരം ആയുധങ്ങൾ എത്തിക്കുന്നത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണെന്നാണ് പരക്കെ ആക്ഷേപം ഉയരുന്നത്. മെട്രോ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ പൂർണ്ണരൂപം ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഹേഷ് നീതു കഴിഞ്ഞ കുറച്ചു കാലമായി അസ്വാരസ്യത്തിലായിരുന്നുവെന്നും ഇവർ തമ്മിൽ വിവാഹമോചന നടപടികൾ ആലോചിച്ചിരുന്നതായും സൂചനകളുണ്ട്. വ്യക്തിപരമായ പകയാണ് കൊലപാതക ശ്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആലുവ പോലീസ് സ്റ്റേഷനിലെ വധശ്രമത്തിന് മഹേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവം അറിഞ്ഞ നീതുവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ഇത്തരം ആക്രമണങ്ങൾ വലിയ ആശങ്കയാണ് സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്. Kochi പോലെ തിരക്കേറിയ ഒരു നഗരത്തിൽ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളുള്ള മെട്രോ സ്റ്റേഷനുകളിൽ ഇത്തരം ഒരു സംഭവം നടന്നത് സുരക്ഷാ വീഴ്ചയാണോ എന്ന കാര്യത്തിൽ മെട്രോ അധികൃതരും ആഭ്യന്തര അന്വേഷണം നടത്തുന്നുണ്ട്. പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ സംഭവം വീണ്ടും വഴിയൊരുക്കുകയാണ്. മെട്രോ സ്റ്റേഷനുകളിൽ എക്സ്റേ സ്കാനുകളും മെറ്റൽ ഡിറ്റക്ടറുകളും ഉണ്ടെങ്കിലും മഹേഷ് എങ്ങനെയാണ് ആയുധവുമായി അകത്തു കടന്നത് എന്നത് ദുരൂഹമാണ്. ഇലക്ട്രോണിക് പരിശോധനകളിൽ പെടാത്ത ആയുധമാണോ മഹേഷ് ഉപയോഗിച്ചതെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുട്ടം സ്റ്റേഷനിലെ ദൃശ്യങ്ങൾക്കൊപ്പം നീതുവും മഹേഷും യാത്ര ചെയ്ത മുൻ സ്റ്റേഷനുകളിലെ ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്.
മെട്രോ സ്റ്റേഷനുള്ളിലെ ആക്രമണം യാത്രക്കാരെ ഭീതിയിലാഴ്ത്തിയെങ്കിലും ട്രെയിൻ ഗതാഗതത്തെ ഇത് ബാധിച്ചിട്ടില്ല. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നടപടികൾ പോലീസ് വേഗത്തിലാക്കി.